നമസ്കാരം. ആറ്റിങ്ങലിൽ രാമച്ചംവിള ബൈപ്പാസ് റോഡിൽ വെച്ച് യുവാവിനെ ആക്രമിച്ച് പണം കവർന്ന കേസിലെ പ്രതിയെ, അവസാന പ്രതിയെയാണ് ഇപ്പോൾ ആറ്റിങ്ങൽ പോലീസ് പിടികൂടിയിരിക്കുന്നത്. യുവാവിനെ ആക്രമിക്കുകയും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കവർന്ന കേസിൽ ഒളിവിലായിരുന്ന പ്രതിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ആറ്റിങ്ങൽ വില്ലേജിൽ ചിറ്റാറ്റിൻകര ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ പ്രശാന്തി ഭവനിൽ അനീഷിന്റെ മകൻ മാരി എന്നറിയപ്പെടുന്ന ബിനുരാജ് ഇരുപത്തിയേഴിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആറ്റിങ്ങൽ ബൈപ്പാസ് റോഡിൽ രാമച്ചംവിള ഭാഗത്ത് വെച്ച് ഓട്ടോയിൽ യാത്ര ചെയ്തു വന്ന നഗരൂർ ആൽത്തറമൂട് സ്വദേശി സാജൻ എന്നയാളുടെ പക്കൽ നിന്നും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കവർന്നത്. കേസിലെ അവസാനത്തെ പ്രതിയായിരുന്നു ഇയാൾ. ഈ കേസിലേക്ക് ഒന്ന് മുതൽ നാല് വരെ പ്രതികളെ ഇരുപത്തിയാറാം തീയതി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കോടതി പിന്നീട് പ്രതികളെ റിമാൻഡ് ചെയ്തിരുന്നു. ഇതിനുള്ളിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതിയെയാണ് ഇപ്പോൾ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ആറ്റിങ്ങൽ എസ് എച്ച് ഒ അജയൻ ജെയുടെ നേതൃത്വത്തിൽ S I Jishma, S I Biju, C P ഒമാരായ ഷംനാഥ്, അനന്തു, ദീപു കൃഷ്ണൻ എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്.